വാണിയംകുളത്ത് വിനീഷിനു നേരെയുണ്ടായ അക്രമത്തെ അപലപിച്ച് സി പി I M ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എസ് അജയകുമാർ. അക്രമം കടും കൈയായി പോയെന്നും അജയകുമാർ പ്രതികരിച്ചു. പ്രതികളെ പാർട്ടി സംരക്ഷിക്കില്ലെന്നും എസ് അജയകുമാർ വ്യക്തമാക്കി.
പ്രതികൾക്ക് പാർട്ടി സംരക്ഷണം നൽകില്ലെന്ന് എസ് അജയകുമാർ പ്രതികരിച്ചു. പാർട്ടി ആക്രമണത്തിനിരയായ വിനേഷിനൊപ്പമാണ്. ചികിത്സയുമായി ബന്ധപ്പെട്ട എല്ലാ സഹായങ്ങളും സി പി എം ആണ് നൽകുന്നത്. ഉത്തരവാദികളായ ആളുകൾക്കെതിരെ എല്ലാ നടപടികളും സ്വീകരിക്കും. സംഘടനാ നടപടികളും അടിയന്തരമായി സ്വീകരിക്കും. സി പി എം അക്രമത്തെ പ്രോത്സാഹിപ്പിക്കില്ല. ഇരയായവരുടെ കുടുംബവും ചെയ്തവരുടെ കുടുംബവും പാർട്ടിയുമായി ബന്ധമുള്ളവരാണ്. ഇത് പാർട്ടിയെ അതീവ ദുഃഖത്തിലാക്കുന്നുണ്ട്.
സി പി എമ്മിന്റെ സ്റ്റാൻഡ് ഇന്നലെ വ്യക്തമാക്കിയതാണ്. C P M D Y F ഐക്കോ ഈ അറിഞ്ഞുകൊണ്ടുള്ള ഒരു അക്രമമല്ല അവിടെ നടന്നത്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള കാരണങ്ങളുടെ ഭാഗമായി ഏതോ ഫേസ്ബുക്കിലെ പോസ്റ്റും മറ്റുമായി ബന്ധപ്പെട്ടിട്ടാണ് എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഞങ്ങളെ സംബന്ധിച്ചോളം പ്രതികളുമായിട്ട് സംസാരിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, ആക്രമണത്തിനിരയായ ആള് I C യുവിലാണ്. അപ്പോൾ അത് തീരെ അദ്ദേഹത്തിന് സംസാരിക്കാനൊന്നും കഴിയാത്ത ഒരവസ്ഥയാണ്. പോലീസ് പറയുന്ന ഭാഷ്യം, അതോടൊപ്പം തന്നെ ചില മാധ്യമങ്ങളിൽ വന്ന ഫേസ്ബുക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്താ പോസ്റ്റുമായി ബന്ധപ്പെട്ടുള്ള കാര്യം, ഇത്തരം അതിക്രമങ്ങൾ ഫേസ്ബുക്ക്, ട്വിറ്റർ, അതുപോലെ തന്നെ വാട്സപ്പ്, ഇതുമായി ബന്ധപ്പെട്ട് നവമാധ്യമങ്ങളുമായി ബന്ധപ്പെട്ട ആക്രമണങ്ങളും അതിക്രമങ്ങളും ആക്ഷേപങ്ങളും അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ് ഇപ്പോൾ. പക്ഷേ ഇത് ലേശം കടന്നുപോയി. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും പ്രതികളെ സംരക്ഷിക്കുന്ന ഒരു നിലപാട് സി പി എം സ്വീകരിക്കില്ല. ഞങ്ങൾ പൂർണ്ണമായും ആക്രമണത്തിന് വിധേയനായ വിനീഷിനൊപ്പമായിരിക്കും, ആ കുടുംബത്തോടൊപ്പമായിരിക്കും. അവരെ സംരക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ സഹായവും ഇപ്പോൾ സി പി എം പ്രവർത്തകർ തന്നെ ആശുപത്രിയിൽ ഇന്നലെ ഈ സംഭവം ഞാൻ കഴിഞ്ഞ ഉടനെ തന്നെ അന്ന് മുതൽ ഈ നിമിഷം ഞാൻ സംസാരിക്കുന്നത് വരെ രണ്ട് ദിവസമായി ആശുപത്രിയിൽ അവരുടെ കുടുംബാംഗങ്ങളോടൊപ്പം സി പി എമ്മിൻ്റെ നേതാക്കളും പ്രവർത്തകരുമുണ്ട്. സി പി എം ആണ് ചികിത്സയുമായി ബന്ധപ്പെട്ട എല്ലാ സഹായവും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആക്രമണത്തിന് വിധേയരായ ആളുകളുടെ കുടുംബത്തോടൊപ്പം ഞങ്ങൾ. അതോടൊപ്പം തന്നെ ഈ ഇതിൻ്റെ ഉത്തരവാദികളായ ആളുകളുടെ നടപടി.
പരിക്കേറ്റ യുവാവിന് ചികിത്സ നൽകാൻ പാർട്ടി ബാധ്യസ്ഥമാണ്. വിനേഷും പാർട്ടിയും തമ്മിലുള്ള നവമാധ്യമങ്ങളിലൂടെയുള്ള ഏതോ അഭിപ്രായ പ്രകടനങ്ങൾ നേതൃത്വത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നും എസ് അജയകുമാർ പ്രതികരിച്ചു. News bureau, Ottapalam.